അവസാനം മാപ്പ് പറഞ്ഞ് മണിപ്പൂർ മുഖ്യമന്ത്രി ബിരേൻ സിംഗ്. 2025 ഒരു നല്ല വാർത്തയോടുകൂടി തുടങ്ങാം. പലപ്പോഴും നല്ല വാർത്തയല്ല, നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് ചീത്ത വാർത്തയും കോൺഫ്രണ്ടേഷനും സംവാദവുമാണെന്ന് തോന്നിപ്പോകാറ്. കാര്യം നല്ല വാർത്തകൾ ചെയ്യുമ്പോൾ അതിന് പ്രോത്സാഹനം കിട്ടാറില്ല. വിവാദമോ സംവാദമോ ട്രോളോ പരസ്പരം ചീത്തവിളിയൊക്കെ ആണെങ്കിലാണ് ആൾക്കാർക്ക് കൂടുതൽ അത് കാണുന്നത്. പക്ഷേ അങ്ങനെയല്ല, നമുക്കെല്ലാം വേണം. എന്താ, വാദങ്ങൾ വേണം, വിവാദം വേണം, സംവാദം വേണം, തർക്കം വേണം, എന്നാൽ നല്ല വാർത്തകളും വേണം. നമ്മുടെ 2025 അത്തരമൊരു നല്ല വാർത്തയോടുകൂടി തുടങ്ങാം. മണിപ്പൂരിൻ്റെ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. ആ മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. കാരണം 200-ലധികം ആൾക്കാർ മരിക്കുകയും 243-ലധികം പള്ളികൾ തകർക്കപ്പെടുകയും 12,000 FIR ഇടുകയും 600 പേരെ അറസ്റ്റ് ചെയ്യുകയും 5600 ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും എക്സ്പ്ലോസീവ് പിടിച്ചെടുക്കുകയും 35,000 വെടിയുണ്ടകൾ പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ആ മണിപ്പൂരിലെ വിഷയത്തിൽ സമാധാനത്തിന് വേണ്ടി അപ്പീൽ ചെയ്യുകയും ക്ഷമ പറയുകയും ചെയ്ത് മണിപ്പൂർ മുഖ്യമന്ത്രി ബിരേൻ സിംഗ്. I feel regret and I want to say sorry to the people of the state. എനിക്ക് വിഷമമുണ്ട്, ഞാൻ മാപ്പ് പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് മുമ്പോട്ട് പറയുകയും എല്ലാ സമുദായങ്ങളും ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യണമെന്നാണ് മണിപ്പൂർ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് പറഞ്ഞത്. കുറച്ച് താമസിച്ചു പോയി എന്നുള്ള സത്യമാണ്, പക്ഷെ പറഞ്ഞതിന് അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. കാരണം മെയ് 3 മുതൽ അവിടെ 2023 മേയിൽ തുടങ്ങി ഇപ്പോൾ 1.5 വർഷത്തിലധികമായി അവിടെ നിൽക്കുന്ന എത്നിക് ക്ലാഷ്, അവിടുത്തെ വംശീയ സാമുദായിക പ്രശ്നങ്ങൾ ആയിരക്കണക്കിന് ആൾക്കാരുടെ വീടുകളാണ് ഇല്ലാതാക്കിയത്. ഓർക്കുക, 258 പേരിലധികം മരിച്ചു എന്ന് ഔദ്യോഗിക കണക്കുകളുണ്ട്. ചില കണക്കുകൾ അതിനെക്കാട്ടി കൂടുതൽ പറയുന്നു. എല്ലാം കഴിഞ്ഞ് പുള്ളി മാപ്പ് പറയുകയാണ്. എല്ലാ സമുദായങ്ങളും, മണിപ്പൂരിലെ ഏകദേശം 34-35 ട്രൈബുകളുണ്ട്, എല്ലാവരും ഒരുമിച്ച് ജീവിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. പ്രധാനമായി ഇതിൽ അനുഭവിച്ചത് കുക്കികളാണ്. കുക്കി ക്രിസ്ത്യൻ വിഭാഗമാണ്, മെയ്ത്തെ അവിടുത്തെ ഹിന്ദു വിഭാഗമാണ്. മെയ്ത്തെ വിഭാഗത്തോട് പക്ഷപാതിത്വം ചേർന്നുകൊണ്ട് ബിരേൻ സിംഗും ബിരേൻ സിംഗിന്റെ ഗവൺമെന്റും അവർ നിയോഗിച്ച പല സായുധ സേനകളും കുക്കികളോട് അനീതി കാണിച്ചു എന്നും മറ്റും ഒരുപാട് വ്യാപകമായ റിപ്പോർട്ടുകളുണ്ടായി. അപ്പോൾ ആ റിലീഫ് ക്യാമ്പിലടക്കം ആക്രമണങ്ങളുണ്ടായി, കുക്കികൾ തിരിച്ചടിച്ചു, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടായി എന്നുള്ള കാര്യമൊക്കെ സത്യമാണ്. പക്ഷേ മണിപ്പൂർ ഇന്ത്യയുടെ മനസ്സിലെ ഒരു വേദനയായി മാറി എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഒരു 19 മാസത്തോളമായി, 1.5 വർഷത്തോളമായി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് പ്രോആക്റ്റീവായി ഉണ്ടായിട്ടില്ല. ഇനി എന്താണ് മാപ്പിൻ്റെ സിഗ്നിഫിക്കൻസ്? നമ്മുടെ ഇൻഡിപെൻഡൻസ് കാലത്ത്, സ്വാതന്ത്ര്യ സമര കാലത്ത് കൽക്കട്ടയിൽ ലോകത്തിലെ ഏറ്റവും ട്രബിൾഡ് സിറ്റി ആയിരുന്നു അന്ന് കൽക്കട്ട. അവിടുത്തെ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടായിരുന്ന അവസരത്തിൽ മഹാത്മാഗാന്ധി അവിടെ ചെല്ലുകയും സുഹ്റാവാദി എന്ന് പറയുന്ന അന്നത്തെ അവിടുത്തെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്നെടുത്താൽ ഇന്നത്തെ മുഖ്യമന്ത്രി സുഹ്റാവാദിയൊക്കെ വിളിക്കുകയും പബ്ലിക്കലി അദ്ദേഹത്തെ കൊണ്ട് ക്ഷമ പറയിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ക്ഷമ പറയിപ്പിക്കുമ്പോൾ ആൾക്കാർക്കൊരു വിശ്വാസമാണ്, ഇനിയും കൂടുതൽ ടെൻഷൻ ഉണ്ടാവില്ല, എന്താ പറയുക, ഇനിയും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവില്ല, സമാധാനത്തിൻ്റെ പാതയിലേക്ക് പോകും. നേതാക്കൾ, നേതൃസ്ഥാനത്തിരിക്കുന്നവർ, മുഖ്യമന്ത്രി, മന്ത്രി, പ്രധാനമന്ത്രിയൊക്കെ അങ്ങനെ ഓണപ്പ് ചെയ്ത് കാര്യങ്ങൾ എടുക്കുമ്പോഴാണ് ഒരു രാജ്യം മുമ്പോട്ട് പോകുന്നത്. അങ്ങനെയാണ് സിഖ് വിരുദ്ധ കലാപങ്ങൾക്ക് 3000-ലധികം സിഖുകാരാണ് നമ്മുടെ സിഖ് വിരുദ്ധ കലാപത്തിൽ മരിച്ചത്. അതിന് പ്രധാനമന്ത്രിയായിരുന്ന, ഇന്ത്യയുടെ ആദ്യ സിഖ് പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ മൻമോഹൻ സിംഗ് ക്ഷമ പറയുകയാണ്. അതൊരു കോൺഫിഡൻസ് ബിൽഡിംഗ് മെഷറാണ്, മനസ്സിലെ മുറിവുണക്കലാണ്. ആ അർത്ഥത്തിൽ അതിശക്തമായി തന്നെ ഇതിനെ സ്വാഗതം ചെയ്യുന്നു. ബിരേൻ സിംഗ് മാപ്പ് പറഞ്ഞു. ഒരുപക്ഷെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കൂടെ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുകയും മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കുകയും വേണം. അത് പ്രധാനമന്ത്രിയെ എന്താ പറയുക, മോശക്കാരായി ചിത്രീകരിക്കാനല്ല. എൻ്റെ രാജ്യത്തെ, നമ്മുടെ രാജ്യത്തെ ജനങ്ങളാണ് മരിച്ചത്, നമ്മുടെ നാട്ടിലെ പള്ളികളും വീടുകളും ഒക്കെയാണ് തകർന്നത്. അതിന് പ്രധാനമന്ത്രി എന്ന രീതിയിൽ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്, നമുക്ക് ഒരുമിച്ച് പോകണം എന്ന് ഒരു സ്റ്റേറ്റ്സ്മാൻ പറയുന്നത് രാജ്യത്തെ മുറിവുണക്കാൻ, ചൂട് തണുപ്പിക്കാൻ ഒക്കെ ഉപയോഗം ചെയ്യും. അപ്പം ബിരേൻ സിംഗിന് അഭിനന്ദനങ്ങൾ, ബഹുമാനം അർപ്പിക്കുന്നു. താമസിച്ചു പോയെങ്കിലും വൈകി എന്ന വിവേകമാണെങ്കിലും നല്ലതാണ്. അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് നിലപാടെടുക്കുമെന്നാണ് ഇനി ആൾക്കാർ നോക്കുന്നത്. നമസ്കാരം.
ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.